റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കുട്ടിയെ ഉമ്മ വെച്ചപ്പോൾ ഒരു ഒരു അഹ്റാബി ആയിട്ടുള്ള ആൾ പറഞ്ഞു, ഞാനിങ്ങനെ എൻ്റെ കുട്ടികളൊന്നും ചെയ്യാറില്ല എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പോയ നിൻ്റെ മനസ്സിൽ നിന്ന് കാരുണ്യം അള്ളാഹു മാറ്റിയത്. അങ്ങനെ ഒരു ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതേ ഇതേ ഒരു അനുഭവം എൻ്റെ സ്വന്തം കൗൺസിലിംഗ് അനുഭവത്തിൽ എനിക്കുണ്ട്.
ഉം. ഉം.
പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരാൾ കൗൺസിലിങ്ങിന് വരികയാണ്.
ഉം.
പത്ത് വയസ്സാണ്. അയാളൊരു സാധാരണ കൂലി വേലക്കാരനാണ്.
ഉം.
അപ്പോൾ അയാൾ കൗൺസിലിങ്ങിന് വന്നപ്പോൾ ഈ പെൺകുട്ടിയുമായിട്ട് സംസാരിച്ചപ്പോൾ പഠന പ്രശ്നങ്ങളും മറ്റൊക്കെയാണ് കുട്ടിക്കുള്ളത്.
ഉം.
അപ്പോൾ ആ കുട്ടിയായിട്ട് സംസാരിച്ച സമയത്ത് ഈ കുട്ടി എൻ്റെ അടുത്ത്, പത്ത് വയസ്സുള്ള പെൺകുട്ടി പറയാണ്, എൻ്റെ ഉപ്പ എന്നെ ഉമ്മ വെക്കാറില്ല, എന്നെ ടച്ച് ചെയ്യാറില്ല, എന്നോട് ആ ഇഷ്ടവും സ്നേഹവും ഒന്നും പ്രകടിപ്പിക്കാറില്ല.
ഉം.
സ്വാഭാവികമായിട്ട് ഉപ്പയായിട്ട് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ മകള് നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ഒരു പരാതി പറയുന്നുണ്ട്, അത് കറക്റ്റാണോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ശരിയാണ്, ഞാനതൊന്നും ചെയ്യാറില്ല.
ആര് പറഞ്ഞു? ഉം, ഉം.
ആ എന്താ നിങ്ങൾ അങ്ങനെ ചെയ്യാത്തത് ചോദിച്ചപ്പോൾ ഉപ്പ പറഞ്ഞു, എൻ്റെ ഉപ്പ എന്നെ അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഉം.
അതായത് നമ്മൾ പലപ്പോഴും പാരൻറ്റ് ചെയ്യാനുള്ള മാതൃകയായി കാണുന്നത് നമ്മുടെ ഉപ്പ, നമ്മുടെ പാരൻസ് നമ്മളെങ്ങനെ പാരൻറ്റ് ചെയ്തു എന്നുള്ളതാണ്.
ഉം. ഉം. അത് ശരിയാതിട്ടെന്ന് പറഞ്ഞു.
അല്ലാതെ ഈ കുട്ടികളുടെ മാനസിക ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു കറക്ഷൻ നമ്മുടെ പാരൻറ്റിങ് സ്റ്റൈലിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല.
ഉം. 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 നമ്മളൊരു പഠന, ഈവൻ നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കുക അല്ലെങ്കിൽ ഖുർആൻ പഠിക്കുക, അങ്ങനെയൊക്കെ പഠിച്ചാലും ഇത് ഒരു പരിഹാരമായി മാറും. ഖുർആനിലുണ്ടല്ലോ അല്ലെങ്കിൽ ഹദീസുകളിലുണ്ടല്ലോ ഈ വക കാര്യങ്ങളൊക്കെ വളരെ.
ഒന്നത്.
ആ.
മറ്റൊന്ന്, നമ്മൾ കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഉം, ഉം, ഉം.
ഇന്ന് കുട്ടികൾക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടുമ്പോൾ വേണ്ടാത്ത ചിന്തകളും വേണ്ടാത്ത കാര്യങ്ങളിലേക്കും കുട്ടികൾ ചേക്കേറും.
ഉം, ഉം.
നേരെ മറിച്ച് എൻ്റെ കുട്ടി നല്ല ഒരു റൂട്ടിൽ സഞ്ചരിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു റൂട്ട് മാപ്പ് നമുക്ക് വേണം.
ഉം. ഉം.
അതായത് രാവിലെ എഴുന്നേറ്റ് കിടന്നുറങ്ങുന്നത് വരെ കുട്ടിയുടെ ഇഷ്ടത്തോടുകൂടി കുട്ടി ആസ്വദിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ കൃത്യമായ ഇടപെടൽ രക്ഷിതാവ് നടത്തണം.
അവരെ
കുട്ടി എത്ര മണിക്കൂർ വായിക്കണം, എങ്ങനെ അവൻ്റെ സമയം ചിലവഴിക്കണം, ഇതൊക്കെ ഒരു പ്ലാനോടുകൂടി നമ്മൾ പോവുകയാണെങ്കിൽ കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടാവും.
ഉം. ഉം.
പലപ്പോഴും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ കുട്ടികളുടെ ജീവിതത്തിൽ ഇടപെടാൻ രക്ഷിതാക്കൾക്ക് സമയം കിട്ടുന്നില്ല.
വലിയ പണിയാണ്. ഉം. അതാ ഞാൻ
അതുകൊണ്ട് കുട്ടികൾ എവിടെ എത്തുകയാണ്.
ഇത് വലിയൊരു പ്രയാ പ്രതിസന്ധിയാണ് ശരിക്കും രക്ഷിതാക്കളുടെ ഭാഗത്ത്. നല്ലോണം പ്ലാനിങ് ചെയ്താൽ ആ
അതുകൊണ്ടാണല്ലോ ഈ കുട്ടികളെ പോറ്റി വളർത്തുന്നതിന് സ്വർഗം തരാമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളത്.
ആ പറഞ്ഞത്. അതെ അതെ.
അപ്പോൾ അത് നല്ല ക്ഷമ വേണം.
ആ
അതൊരു പരീക്ഷണമാണ്. മക്കൾ എന്നുള്ളത് പരീക്ഷണമാണ്.
ആ
അതുകൊണ്ട് ആ പരീക്ഷണമായ മക്കളെ പോറ്റി വളർത്തുന്നതിന് വലിയ പ്രതിഫലമുണ്ട്. അതൊരു ത്യാഗം തന്നെയാണ്, ഒരു സംശയവുമില്ല.
അള്ളാഹു നമുക്കൊക്കെ ആ പരീക്ഷണത്തിൽ വിജയിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ.
തീർച്ചയായും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദുആ ചെയ്യാം.
ആമീൻ ആമീൻ. അടുത്തൊരു പോയിന്റിലേക്ക് കടക്കാം സാറേ.
പിന്നെ കുട്ടികളെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് അത് കുട്ടികൾ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന സംഗതിയാണ്.
ഉം.
Respecting their feelings, their identity.
ഉം. ഉം.
നമ്മൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ, ഇകഴ്ത്തുന്ന സംസാരങ്ങളോ അല്ലെങ്കിൽ ശാ ശപിക്കുന്ന സംസാരങ്ങളോ ഒക്കെ ചിലപ്പോഴെങ്കിലും മാതാപിതാക്കളുടെ, പ്രത്യേകിച്ച് ഉമ്മമാരുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്.
ഉം. ഏ, ഒരു ഒരു ഉദാഹരണം. ഉം.
കാരണം അതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം എൻ്റെ കുട്ടിയോട് എനിക്കുണ്ട് എന്നാ.
ആ, എന്താണ് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒ- ഒരു ഒരു ഉദാഹരണം.
അതാ അതായത് വളരെ മോശപ്പെട്ട വാക്കുകൾ ഇപ്പം ഞാൻ പറയല്ലേ, ഇത്ര പോത്തുപോലെ നീ വളർന്നിട്ടുണ്ടല്ലോ, ഏ എന്നിട്ട് ഇത് എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഉം. ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഉം. ഉം. ആ.
ചിലപ്പോൾ നമ്മൾ കുട്ടികളെ പിന്നെ നമ്മൾ പറയുന്ന സംസാരങ്ങളിലൊന്നും ഇടപഴകാൻ അവസരം കൊടുക്കൂല.
ഉം. ഉം.
ഇത് മുതിർന്നവർ സംസാരിക്കുന്നതോട് നിങ്ങൾക്ക് എന്താ അവിടെ കാര്യം എന്ന് പറഞ്ഞിട്ട് അവൻ ആട്ടി പറഞ്ഞേക്കും.
നീ നീ നിന്റെ പാട്ടിന് പോ. ഉം.
ആ ഇനി ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് കുട്ടികളിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും നീ ഇത്ര വലുപ്പമായില്ലേ.
ഉം.
രണ്ടും പറയുന്നത് രക്ഷിതാവ് തന്നെയാണ്.
ഉം.
അതായത് ഇവിടെ കൗമാരത്തിലുള്ള കുട്ടികൾ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ എ സ്റ്റേറ്റ് ഓഫ് ഡിലേമ എന്ന് പറയും.
ആ.
അതായത് ഞാൻ ആരാണെന്നുള്ള ഒരു അസ്തിത്വ പ്രതിസന്ധി കുട്ടികൾക്കുണ്ടാവും.
ആ. അ- അ- അവിടെയില്ല, അവിടെയില്ല, ഇവിടെയില്ല.
കുട്ടിയാണെന്നും നമ്മൾ അംഗീകരിക്കുന്നില്ല, മുതിർന്നും എന്ന് അംഗീകരിക്കുന്നില്ല.
ആ. ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥ കുട്ടികൾക്ക് നമ്മൾ ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല.
അപ്പോൾ കുട്ടി കുട്ടികൾക്ക് റെസ്പെക്റ്റ് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കണം എന്നാണ് സാർ പറഞ്ഞത് അല്ലേ?
തീർച്ചയായും കുട്ടികളുടെ അഭിപ്രായങ്ങളൊക്കെ രൂ പിന്നെ രൂപീകരിക്കുന്നതിൽ, കുട്ടികളുടെ അഭിപ്രായം ചോദിക്കുന്നതിൽ രക്ഷിതാക്കൾക്ക് വലിയ പങ്കുണ്ട്.
ഉം. ഉം. ഉം.
ഒരു ഉദാഹരണം, നമ്മൾ വീട് നിർമ്മിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഡിസ്കഷൻ ഉമ്മയുമായിട്ട് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റംഗങ്ങളുമായിട്ട് നടത്തുമ്പോൾ നമ്മുടെ കൗമാരത്തിലുള്ള കുട്ടി അവിടെ ഉണ്ട്. ആ കുട്ടിയോട് നമ്മളത് അഭിപ്രായം ചോദിക്കുന്നതിന് ഒരു കുറവും വരുത്തേണ്ടതില്ല.
ഉം.
ആ അഭിപ്രായം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടിക്ക് ഫീൽ ചെയ്യുക എന്താണ്, ഒരു വീട് നിർമ്മാണത്തിൽ എൻ്റെ അഭിപ്രായം ഉപ്പ പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഞാൻ ഒരു പരിഗണിക്കുന്നു. ഉം.
അപ്പോൾ സെൻസ് ഓഫ് റെക്കഗ്നീഷൻ, അർഹമായ അംഗീകാരം എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മ എനിക്ക് തരുന്നുണ്ട് എന്നുള്ളത് ഇത് കുട്ടിയുടെ ആത്മവിശ്വാസവും ആത്മധൈര്യവും ഒക്കെ വർദ്ധിപ്പിക്കും.
ഉം.
ഈ ആത്മധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാക്കി കൊടുക്കേണ്ട ഭാരിച്ച ഉത്തരവാദിത്വം ഒന്നാമതായിട്ടുള്ളത് പാരൻസിന് തന്നെയാണ്.
ആ.
പിന്നെയാണ് അത് അധ്യാപകരിലേക്ക് പോകുന്നത്. കാരണം ഏറ്റവും കൂടുതൽ സമയം കുട്ടി ചെലവഴിക്കുന്നത് വീട്ടിലാണല്ലോ.
വീട്ടിലാണ്. ഉം. അധ്യാപകർ, ഏ, മാതാപിതാക്കളാണ് ആദ്യത്തെ അ- അധ്യാപകർ അല്ലേ?
അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുക എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്വം ടീച്ചേഴ്സിനില്ല എന്ന് പറഞ്ഞിട്ട് ടീച്ചേഴ്സിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് കുറ്റം ചുമത്തുന്ന അവസ്ഥ ഇന്ന് സർവ്വസാധാരണമായിട്ടുണ്ട്.
ഉം. അങ്ങോ ആ, അങ്ങോട്ട് വിടും. ഉം. ഉം.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.